ഗസ വെടിനിർത്തലിന് US തയ്യാറാക്കിയ പദ്ധതി അംഗീകരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. വൈറ്റ് ഹൌസിൽ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ തങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട്. ഗസയ്ക്ക് യാഥാർത്ഥ്യ ബോധമുള്ള പാത ഒരുക്കുന്നതാണ് ട്രംപിന്റെ പദ്ധതി. യുദ്ധത്തിൽ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതാണ് ആ പദ്ധതി. ഗസയിൽ സമാധാനപരമായ സിവിലിയൻ ഭരണം ഉണ്ടാകും. ഹമാസിനെ നിരായുധീകരിക്കും. ഗസയെ സൈനിക വിമുക്തമാക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നതിന്റെ വ്യാപ്തിക്കനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറും. ഗസ ഒരു പരിവർത്തനത്തിന് വിധേയമാകാതെ ഫലസ്തീൻ അതോറിറ്റിക്ക് അവിടെ ഒരു പങ്കും നിർവഹിക്കാൻ കഴിയില്ല, നെതന്യാഹു പറഞ്ഞു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും മധ്യപൂർവ്വദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ, അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7 മറക്കില്ല. ഇസ്രായേലിനെ ആക്രമിച്ചാൽ സമാധാനമുണ്ടാകില്ലെന്ന് ആ ദിനത്തിനു ശേഷം ശത്രുക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി ഹമാസ് നിരസിച്ചാൽ ഇസ്രായേൽ അതിന്റെ ജോലി പൂർത്തിയാക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ US president Donald ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തുന്നതിന് മുന്നോടിയായി ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു മാപ്പു ചോദിച്ചിരുന്നു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം ദോഹയിൽ നടത്തിയ വ്യോമാക്രമണത്തിനാണ് നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞത്. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയെ ഫോണിൽ വിളിച്ചാണ് ഖത്തറിന്റെ പരമാധികാരത്തിന് മേൽ നടത്തിയ കടന്നുകയറ്റത്തിന് നെതന്യാഹു മാപ്പ് പറഞ്ഞത്. ഹമാസ് ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് സെപ്റ്റംബർ 9-നായിരുന്നു ഇസ്രായേൽ ദോഹയിൽ വ്യോമാക്രമണം നടത്തിയത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ ഉന്നത നേതാക്കളെ വധിക്കാനായില്ലെങ്കിലും 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. US-ന്റെ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാനെത്തിയ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. US സന്ദർശനത്തിനെത്തിയ നെതന്യാഹുവിന്റെ വൈറ്റ് ഹൌസിലേക്ക് സ്വാഗതം ചെയ്ത് ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ട്രംപ് പറഞ്ഞിരുന്നു. ഒരു സമാധാന കരാർ കൈവരിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുണ്ടെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അടിയന്തര വെടിനിർത്തൽ, 48 മണിക്കൂറിനുള്ളിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കൽ, ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കൽ എന്നിവ ആവശ്യങ്ങളുടെ US-ന്റെ 21 പോയിന്റ് നിർദ്ദേശങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സമാധാന കരാർ ചർച്ചകൾ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് നെതന്യാഹു ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ക്ഷമാപണം വരുന്നത്. ഇസ്രായേൽ ദോഹയിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം ഹമാസുമായുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാനാകില്ലെന്ന് അന്ന് ഖത്തർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഹമാസ് അംഗീകരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഇനിയും യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ നിർദ്ദേശം കണക്കിലെടുത്താണ് വെടിനിർത്തൽ പ്രാബല്യത്തിലായത്.